നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഉഗ്രരൂപിയായി വീണ്ടും ഇതാ ഇസ്രയേൽ. ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ തകർത്തെറിയുകയായിരുന്നു ഇന്നലെ ഒരു ദിവസം. മറുവശത്ത് ഗാസ മുനമ്പിലെ ഹമാസ് കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ വീണ്ടും അതിശക്തമായ ആക്രമണം നടത്തി. 2023 ഒക്ടോബർ 7 ആക്രമണത്തിൽ ഇസ്രയേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ 6 പേരെ തടവിൽ പാർപ്പിച്ച ഹമാസ് പ്രവർത്തകനെ വധിച്ചുവെന്ന് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് പറഞ്ഞു. ഇയാൾ തടവിലാക്കിയിരുന്ന 6 ബന്ദികളെയും വെടിനിർത്തൽ കരാറിനെ തുടർന്ന് മോചിപ്പിച്ചിരുന്നു. അതിക്രൂരരായ ഹമാസ് തീവ്രവാദികളെ ഇനിയും തങ്ങൾ വധിക്കുമെന്ന് ഇസ്രയേൽ പറഞ്ഞു. ഹമാസ് വെടിനിർത്തൽ ലംഘിക്കുകയും ഇസ്രയേലി സൈനികർക്ക് നേരെ ആക്രമണം നടത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഹമാസ് കേന്ദ്രങ്ങൾക്ക് നേരെ തങ്ങൾ തിരിച്ചടിക്കുന്നുവെന്നാണ് IDF വ്യക്തമാക്കിയത്. ഹമാസിന്റെ ശേഷിക്കുന്ന തുരങ്ക ശൃംഖല തകർക്കുന്നതിനും ഭൂഗർഭത്തിൽ ഒളിച്ചിരിക്കുന്നവരെ ഇല്ലാതാക്കുന്നതിനുമുള്ള സൈന്യത്തിന്റെ ശ്രമമായിരുന്നു ഇപ്പോൾ നടക്കുന്ന ദൗത്യങ്ങളെന്ന് IDF. തെക്കൻ ഗാസയിലെ റഫയിലും ഖാൻ യൂനീസിലുമുള്ള തുരങ്കങ്ങളിൽ 200ഓളം ഹമാസ് പ്രവർത്തകർ കുടുങ്ങിക്കിടക്കുന്നുവെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി. ഗസയിലെ ഇസ്രയേലിന്റെ നയം വ്യക്തമാണ്. ഞങ്ങളുടെ നിയന്ത്രണത്തിലുള്ള മേഖലയിലെ തുരങ്കങ്ങൾ തകർക്കാനും ഹമാസിനെ ഇല്ലാതാക്കാനും ഇപ്പോൾ IDF പ്രവർത്തിക്കുന്നു. എല്ലാ ബന്ദികളെയും തിരിച്ചെത്തിക്കുക മാത്രമല്ല, ഹമാസിനെ നിരായുധീകരിക്കുക ഞങ്ങളുടെ ലക്ഷ്യമായിരുന്നുവെന്നാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി പറയുന്നത്. ഗസ മുനമ്പിലെ 47% പ്രദേശം ഇപ്പോൾ ഹമാസിന്റെ നിയന്ത്രണത്തിലാണ്. മറ്റു പ്രദേശങ്ങൾ പൂർണ്ണമായി ഇസ്രയേൽ തങ്ങളുടെ കൈവശം വയ്ക്കുന്നു. എന്നാൽ ഹമാസിന്റെ ആക്രമണ തുരങ്കങ്ങളിൽ ഏകദേശം 60% ഇപ്പോഴും കേടുകൂടാതെ ഇരിക്കുന്നുവെന്നാണ് ഇസ്രയേലിന്റെ വിലയിരുത്തൽ. ഇതുകൂടി തകർത്തെറിഞ്ഞാൽ മാത്രമേ പ്രദേശം സുരക്ഷിതമാകൂ. ഇതിനിടയിൽ തെക്കൻ ലെബനനിലുടനീളമുള്ള ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് അതിശക്തി ആക്രമണം IDF നടത്തി. മേഖലയിലെ പ്രവർത്തനം സജീവമാക്കാനുള്ള ഹിസ്ബുള്ളയുടെ നീക്കങ്ങൾ തടയുകയായിരുന്നു ഈ ആക്രമണത്തിന്റെ ലക്ഷ്യം. ആക്രമണത്തിന് മുന്നോടിയായി ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് സമീപം താമസിക്കുന്നവർക്ക് IDF മുന്നറിയിപ്പ് നൽകി. ഒരു വർഷത്തിലേറെ നീണ്ടുനിന്ന സംഘർഷത്തിന് ശേഷം 2024 നവംബറിൽ ഹിസ്ബുള്ളയും ഇസ്രയേലും US-ന്റെ മധ്യസ്ഥതയിൽ ഒരു വെടിനിർത്തൽ കരാറിലെത്തിയിരുന്നു. എന്നാൽ ഹിസ്ബുള്ള വീണ്ടും ആയുധം സംഭരിക്കാനും തങ്ങളുടെ ആക്രമണശേഷി പുനഃസ്ഥാപിക്കാനും ശ്രമിക്കുകയാണ് എന്ന് ഇസ്രയേൽ ആരോപിക്കുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇത് സംബന്ധിച്ച ചില മുന്നറിയിപ്പുകൾ ഇസ്രയേൽ നൽകിയിരുന്നു. എന്നാൽ അത് അവഗണിച്ച് ഹിസ്ബുള്ള ആയുധ സംഭരണത്തിന് ശ്രമിക്കുന്നതാണ് ആക്രമണത്തിന് കാരണം. ഹമാസിനെ പൂർണ്ണമായും നശിപ്പിക്കുന്നതുവരെ ഗസയിൽ ആക്രമണം തുടരുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി പ്രഖ്യാപിച്ചു. ലെബനനിലും തങ്ങൾ ആക്രമണങ്ങൾ തുടരും. ഗസയിൽ തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ഏകദേശം 10,000-ത്തിലധികം പലസ്തീനികളുടെ മൃതദേഹങ്ങളുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തുവരുന്നു. ഗസ മുനമ്പിൽ ഇസ്രയേലിന്റെ അധിനിവേശ മേഖലയിൽ കുടുങ്ങിക്കിടക്കുന്ന ഹമാസ് പ്രവർത്തകരെ സുരക്ഷിതമായി പുറത്തെത്തിക്കണമെന്ന് നേരത്തെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അഭ്യർത്ഥിച്ചിരുന്നു.
ഇതിനോട് ചെവി കൊടുക്കാതെ ആ ഹമാസ് ഭീകരരെ കൊന്നൊടുക്കാനുള്ള ശ്രമമാണ് ഇസ്രയേൽ ഇപ്പോൾ തുടരുന്നത്. ഇസ്രയേൽ നിയന്ത്രണത്തിലുള്ള മേഖലയിൽ ഹമാസ് നിർമ്മിച്ച തുരങ്കങ്ങൾ പൂർണ്ണമായും തകർക്കുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി പറഞ്ഞു. ഗസ മുനമ്പിലും ഇസ്രയേലിനുമിടയിൽ സംഭവിക്കുന്നതെന്ത്? വെടിനിർത്തലിനെ തുടർന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ചില പ്രഖ്യാപനങ്ങൾ ലോകം കേട്ടിരുന്നു. ആ പ്രഖ്യാപനങ്ങൾ യാഥാർത്ഥ്യമാകുമോ? ട്രംപ് പ്രഖ്യാപിച്ച 20-ഇന സമാധാന പദ്ധതിക്ക് ഇപ്പോൾ അതിന്റെ ഗതിവേഗം നഷ്ടപ്പെട്ടിരിക്കുന്നു. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന് ഇപ്പോൾ 4 ആഴ്ചകൾ പിന്നിടുന്നു. വെടിനിർത്തൽ കരാർ ഹമാസ് ലംഘിച്ചുവെന്നാണ് ഇസ്രായേൽ പറയുന്നത്. കൊല്ലപ്പെട്ട ബന്ദികളുടെ മൃതദേഹങ്ങളും മൃതദേഹ അവശിഷ്ടങ്ങളും കൈമാറുന്ന കാര്യത്തിൽ ഹമാസിന് വലിയ വീഴ്ച സംഭവിച്ചിരിക്കുന്നുവെന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. ഇനിയും 6 ബന്ദികളുടെ മൃതദേഹങ്ങൾ കൂടി വിട്ടുകൊടുക്കേണ്ടതുണ്ട് ഹമാസ്. ആദ്യഘട്ട കരാർ അപൂർണമായതുകൊണ്ട് കരാറിന്റെ രണ്ടാം ഘട്ടത്തെക്കുറിച്ച് ഒരുവിധ ചർച്ചയും ഇതുവരെ നടന്നിട്ടില്ല. ഗസയിൽ സ്ഥിരമായ ഒരു പരിഹാരം കണ്ടെത്തുന്നതുവരെ ഒരു ഇടക്കാല ഭരണകൂടത്തെ രൂപീകരിക്കാൻ അറബ് മധ്യസ്ഥർ, പ്രത്യേകിച്ച് ഈജിപ്ത്, ശ്രമങ്ങൾ തുടരുന്നു. എന്നാൽ ഇസ്രയേലിനെ സംബന്ധിച്ച് ദൃഢനിശ്ചയത്തോടെ അവർ മുന്നോട്ട് വയ്ക്കുന്ന ചില നിർദ്ദേശങ്ങളുണ്ട്. ഗസ മുനമ്പിനെ മറ്റൊരു ലെബനൻ ആക്കി മാറ്റാൻ ഒരിക്കലും അനുവദിക്കില്ല. വെടിനിർത്തൽ കരാർ കൊണ്ട് ഹമാസിന്റെ കൈകളിൽ അകപ്പെട്ട 20 ബന്ദികളെ മോചിപ്പിച്ചെടുക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞു. ഹമാസിന്റെ പക്കൽ നിന്ന് കൊല്ലപ്പെട്ട ബന്ദികളുടെ മൃതദേഹങ്ങൾ വീണ്ടെടുക്കാനും ഇസ്രയേലിന് കഴിഞ്ഞു. ഗസ നഗരഹൃദയത്തിലടക്കം അതിശക്തമായ ആക്രമണങ്ങൾ IDF തുടരുന്ന കാലഘട്ടത്തിലാണ് ഗത്യന്തരമില്ലാതെ ഇത്തരമൊരു വെടിനിർത്തലിന് ഹമാസ് സമ്മതം മൂളിയത്. ഹമാസ് പൂർണ്ണമായി നിരായുധീകരിക്കുമെന്നായിരുന്നു ഹമാസ് നേതൃത്വത്തിന്റെ പ്രതികരണം. പിന്നീട് ഭീകര ഗ്രൂപ്പിന് അവരുടെ നിയന്ത്രണത്തിലുള്ള ഗാസയുടെ 47% പ്രദേശത്തിന്റെ ആധിപത്യം വീണ്ടും നിലനിർത്താൻ കഴിഞ്ഞു. ഗസ തീവ്രവാദികളും പോരാളികളുമൊക്കെ അവരുടെ യൂണിഫോം തിരികെ ധരിച്ച് തെരുവുകളിൽ പട്രോളിംഗ് നടത്തി. റൈഫിളുകൾ പൂർണ്ണമായും പ്രദർശിപ്പിച്ചുകൊണ്ട് പലസ്തീനികളെ അവർ ഭയപ്പെടുത്തി. എതിരാളികളെയും ഇസ്രയേലിന്റെ സഹകാരികളെന്ന് അവർ സംശയിക്കുന്നവരെയും പട്ടാപ്പകൽ വകവരുത്തി. ഇതിനിടയിൽ റഫയിൽ 2 തവണ ഇസ്രയേലി സൈനികർക്ക് നേരെ ഹമാസ് ഭീകരർ ചില ആക്രമണം നടത്തി. ഇതോടെ ഹമാസ് വെടിനിർത്തൽ ലംഘിച്ചുവെന്നാരോപിച്ചുകൊണ്ട് ഇസ്രയേൽ ഹമാസ് കേന്ദ്രങ്ങൾക്ക് നേരെ അതിശക്തമായ മിന്നലാക്രമണം നടത്തി. ഈ ആക്രമണത്തിൽ നിരവധി ഹമാസുകാരെ വധിക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞു. വെടിനിർത്തലിന് ശേഷമുള്ള ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഏകദേശം 100-ലധികം പേർ മരിച്ചുവെന്നാണ് ഗസ ആരോഗ്യ അധികൃതർ റിപ്പോർട്ട് ചെയ്യുന്നത്. എവിടെ എപ്പോൾ ആക്രമണം നടത്തണം എന്ന സ്വാതന്ത്ര്യം പൂർണ്ണമായി ഇസ്രയേലിനുണ്ട്. അതുതന്നെയാണ് ഹമാസ് എപ്പോഴും ഭയക്കുന്നതും. ഹമാസിന്റെ ഏതൊരു ചെറിയ ആക്രമണത്തിനും അതിശക്തമായ തിരിച്ചടിക്ക് ഇസ്രയേലിന് എളുപ്പത്തിൽ കഴിയുന്നു. ഇത്തരമൊരു സാഹചര്യമാണ് ലെബനനിലും ഇപ്പോൾ ഇസ്രയേൽ അനുഭവിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ചെറുചലനങ്ങളുണ്ടായാൽ അതിശക്തമായ പ്രത്യാക്രമണം നടത്താൻ ഇസ്രയേലിന് കഴിയും.
അതിനെതിരെ ഒരൊറ്റ ലോകരാജ്യങ്ങൾക്കും ശബ്ദമുയർത്താനാവുന്നില്ല. തങ്ങൾക്കെതിരെയുള്ള ഭീഷണികൾക്ക് സ്വയം പ്രതിരോധിക്കാനുള്ള ഇസ്രയേലിന്റെ അവകാശം മുൻനിർത്തിയാണ് ഇത്തരം ആക്രമണങ്ങളിൽ പലതും. ഹിസ്ബുള്ളയ്ക്കും ഹമാസിനുമൊക്കെ സമാന അനുഭവമാണ് നേരിടേണ്ടി വന്നിരിക്കുന്നത് എന്ന് വ്യക്തം. ഇസ്രയേൽ അധിനിവേശത്തുള്ള ഗസ മേഖലയിൽ ഇപ്പോഴും റെയ്ഡുകൾ തുടരുകയാണ് IDF. ഏകദേശം 1000-ത്തിലധികം റെയ്ഡുകൾ വെടിനിർത്തലിന് ശേഷം ഇസ്രയേൽ സേന നടത്തി. ഇസ്രയേലിന്റെ തിരിച്ചടികൾ ഇസ്രയേലിന്റെ നിയന്ത്രണത്തിലുള്ള മേഖലയിലെ പ്രധാന ഹമാസ് കമാൻഡർമാരെ ലക്ഷ്യം വെച്ചായിരുന്നു. എലൈറ്റ് റദ്വാൻ ഫോഴ്സിലെ കമാൻഡർ എന്ന IDF അവകാശപ്പെട്ട മുഹമ്മദ് അലി ഹദീദ് കൊല്ലപ്പെട്ടു. വരും വർഷങ്ങളിൽ ഗാസ എങ്ങനെ ഭരിക്കപ്പെടുമെന്ന് വ്യക്തമല്ല. എന്നാൽ ഇസ്രയേലി നേതാക്കളും നയതന്ത്രജ്ഞരുമൊക്കെ അവരുടെ യുദ്ധലക്ഷ്യം പൂർണ്ണമായി വിജയിച്ചു എന്ന് വരുത്താനുള്ള അവസാനവട്ട ശ്രമത്തിലാണ്. ട്രംപിന്റെ ലക്ഷ്യം ഹമാസിനെ പൂർണ്ണമായി നിരായുധീകരിക്കുകയും സ്ട്രിപ്പിലെ ഏതൊരു ഭരണത്തിൽ നിന്നും അവരെ മാറ്റി നിർത്തുകയുമായിരുന്നു. എന്നാൽ ഇതുവരെ അത്തരമൊരു ലക്ഷ്യം കൈവരിക്കാൻ ഇസ്രയേലിനോ അമേരിക്കയ്ക്കോ കഴിഞ്ഞിട്ടില്ല. ആയുധങ്ങൾ ഉപേക്ഷിക്കുന്നതിൽ നിന്ന് ഹമാസ് പോരാളികളെ തടയാൻ ഹമാസിന്റെ നേതൃത്വത്തിന് പോലും ഇപ്പോൾ കഴിയുന്നില്ല. ഹമാസിനെ ഭരണത്തിൽ നിന്ന് അകറ്റി നിർത്തുക എന്ന തന്ത്രം വിജയിച്ചാലും മേഖലയിലെ ഭരണ നേതൃത്വത്തിനെ നിയന്ത്രിക്കുന്നത് ഹമാസ് തന്നെയാവും എന്നതാണ് ഇപ്പോഴും സ്ട്രിപ്പിലെ അവസ്ഥ. ഗസയിൽ ഔദ്യോഗികമായി ഭരണം നടത്താൻ ഹമാസിന് കഴിഞ്ഞേക്കില്ല. എന്നാൽ ഹമാസ് തീരുമാനമനുസരിച്ചായിരിക്കും ഗസ മുനമ്പിന്റെ ഭരണം മുന്നോട്ടു പോവുക. ഗസയിൽ ഏറ്റവും ശക്തമായി വർഷങ്ങളോളം തുടരുകയാണ് ഹമാസിന്റെ ലക്ഷ്യം. എന്നാൽ ഇസ്രയേലിനെ സംബന്ധിച്ച് സ്വയം പ്രതിരോധിക്കാനുള്ള എല്ലാ ശേഷിയും അവർ പൂർണ്ണമായി ഉപയോഗപ്പെടുത്തുന്നു. ഗസ മുനമ്പിലെ ഹമാസിന് നേർക്കുള്ള ആക്രമണങ്ങൾ ഒരിക്കലും അവസാനിക്കില്ല എന്ന് വ്യക്തം. അവർ ആയുധങ്ങൾ കൈവശം വച്ചിരിക്കുന്നിടത്തോളം കാലം ഇസ്രയേലിന്റെ കനത്ത പ്രത്യാക്രമണങ്ങൾ ഉണ്ടാകും. 2024-ൽ ഇസ്രയേൽ പരാജയപ്പെടുത്തി ഹിസ്ബുള്ളയുമായി അവർ ഒപ്പുവെച്ച വെടിനിർത്തൽ കരാറിന് സമാനമാവും ഇപ്പോൾ ഗസ മുനമ്പിന്റെ അവസ്ഥയും. ഹമാസിന് നേർക്ക് എപ്പോൾ വേണമെങ്കിലും സ്വയം പ്രതിരോധത്തിന്റെ പേരിൽ ഇസ്രയേലിന് തങ്ങളുടെ യുദ്ധമുന തിരിക്കാം. ട്രംപ് തന്റെ പദ്ധതി പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ ഇസ്രയേൽ ഗസയിൽ തങ്ങളുടെ വിജയം പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രയേൽ വിജയിച്ചു എന്നവകാശപ്പെടുമ്പോഴും ഗസ മുനമ്പിലെ ഹമാസ് സാന്നിധ്യം പൂർണ്ണമായി തുടച്ചു നീക്കാൻ ഇതുവരെ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയും അതിശക്തമായ ആക്രമണങ്ങളോടെ ഇസ്രയേൽ തുടരും എന്നർത്ഥം. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.